കേരള അറബിക് ടീച്ചേർസ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ ഇരുപത്തിമൂന്നിന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു.
ഭാഷാ അധ്യാപകരുടെ ഏറ്റവും വലിയ സംഘടനയായ കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷന്റെ സംസ്ഥാന സമ്മേളനം ഇരുപത്തിരണ്ട് മുതൽ മൂന്ന് ദിവസങ്ങളിലായാണ് കണ്ണൂരിൽ നടക്കുക. ശിക്ഷക് സദനിലും മസ്കോട്ട് പാരഡൈസ് ഹോട്ടലിലുമായാണ് സമ്മേളനം നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അതിജീവിക്കാം കരുത്താർജിക്കാം എന്ന പ്രമേയമാണ് സമ്മേളനം ചർച്ച ചെയ്യുന്നത്. ഭാഷാ അധ്യാപകർ വലിയ പ്രതിസന്ധികളെ നേരിടുന്നുണ്ട്. മതിയായ പരിശീലന കേന്ദ്രങ്ങൾ ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി.
ഈ കേട്ടറ്റുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഡി എൽ എഡ് ക്വാളിഫിക്കേഷൻ വന്നതിന് ശേഷം ഒരു വർഷത്തിൽ ആകെ നൂറ്റി അൻപത് സീറ്റുകളാണ് ഇവിടെ കേരളത്തിലെ മൊത്തം ഡി എൽ എഡ് സെൻറ്ററുകളിലുള്ളത്. പക്ഷേ നാനൂറ് അധ്യാപകർ വരെ ഓരോ വർഷവും റിട്ടയർ ചെയ്യുമ്പോൾ ഈ ഒരു ഡി എൽ എഡ് സെൻറ്ററുകൾ ഇല്ലാത്തത് കൊണ്ട് യോഗ്യരായ ഭാഷാധ്യാപകർ ഇവിടെ പുറത്തിറങ്ങാത്തൊരു സാഹചര്യം ഇപ്പോൾ നില നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഡയറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് അതല്ലെങ്കിൽ മറ്റു സംവിധാനത്തോടുകൂടെ അധ്യാപക പരിശീലനങ്ങൾ, പ്രത്യേകിച്ച് അറബി അധ്യാപക അതുപോലെ ഭാഷാധ്യാപക പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിക്കണമെന്ന് പ്രത്യേകമായി ഈ ഒരു സമ്മേളനം ആവശ്യപ്പെടുകയാണ്.
അധ്യാപകരുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത വിഷയവും സമ്മേളനം ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് സംസ്ഥാന പ്രസിഡന്റ് പതാക ഉയർത്തുന്നതോടെയാണ് സമ്മേളനം ആരംഭിക്കുക. തുടർന്ന് പ്രതിനിധി സമ്മേളനവും കൗൺസിൽ മീറ്റും നടക്കും. ഇരുപത്തിമൂന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് മസ്കോട്ട് പാരഡൈസ് ഹോട്ടലിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ത്രിതല പഞ്ചായത്തുകളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സംഘടനാ അംഗങ്ങളെ മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam ആദരിക്കും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നടക്കുന്ന I T സമ്മേളനം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം അഞ്ചേ മുപ്പതിന് ടാലന്റ് ഹണ്ട് ഗ്രാൻഡ് ഫിനാലെയും നടക്കും. ഏഴ് മണിക്ക് കലാസാംസ്കാരിക പരിപാടികളും അരങ്ങേറും. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് വനിതാ സമ്മേളനം കോർപ്പറേഷൻ മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിരയും തുടർന്ന് നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും ഉദ്ഘാടനം ചെയ്യും. മൂന്ന് മണിക്ക് നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. നാല് മണിക്ക് പ്രകടനത്തോടെ സമ്മേളനം സമാപിക്കും. സമാപന സമ്മേളനം N A Nellikkunnu M L A ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന president M T Zainul Abideen, general secretary Mansoor Madampat, treasurer A P Basheer, senior vice president Mahin Baqavi, programme chairman advocate M P Muhammad Ali, publicity convener K P Najmuddin എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.